രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടാറ്റ നെക്സോൺ വാഹനം വിളിക്കുന്നത് K L twenty four Q എൺപത് നാൽപ്പത്തഞ്ച് എൺപത്. ഇൻഷുറൻസ് ഇല്ല. ലൈഫ് ടാക്സ് ഇറങ്ങിയ വാഹനം. ഫിറ്റ്നസ് ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടാറ്റ നെക്സോൺ വാഹനം വിളിക്കുന്നത് ആറ് ലക്ഷം വിളിക്കാം. സിംഗിൾ ഓണർ വാഹനം, അമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന വാഹനം വിളിക്കുന്നത് അഞ്ചമ്പത് വിളിക്കാം. അഞ്ച് ലക്ഷം. നാലമ്പത് വിളിക്കാം. നാലമ്പത്, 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 നാലമ്പത്. ആൻസോ. കൈവശമുള്ള രണ്ടായിരത്തി ഒൻപത് മോഡൽ Mahindra Scorpio വാഹനം വിളിക്കുന്നത് രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം. ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അമ്പത്, ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അൻപത്. ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം. ആൻസോ. ഒന്ന് പത്ത്, ഒന്ന് പത്ത് വിളിക്കാം. ഒന്ന് പത്ത്, ഒന്ന് പത്ത്, ഒന്ന് പത്ത് വിളിക്കാം. ഗോയിങ് ആൻസോ. ലോൺ നമ്പർ തൊണ്ണൂറ്റി മൂന്നാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വോൾക്സ്വാഗൺ പോളോ ഹൈലൈൻ വാഹനം വിളിക്കുന്നത് K L zero seven C P എഴുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ വാഹനമാണത്. വോൾക്സ്വാഗൺ പോളോ ഹൈലൈൻ വാഹനം K L zero seven C P എഴുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, സിംഗിൾ ഓണർ വാഹനം, വളരെ കണ്ടീഷൻ, വെറും എഴുപതിനായിരം സംതിങ് കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. ഇൻഷുറൻസ് വരുന്നത് ഇരുപത്തഞ്ച് ഒൻപത് ഇരുപത്തിനാല്, ടാക്സ് മുപ്പത് ആറ് മുപ്പത്തി മൂന്ന്, പിന്നെ അഞ്ച് പത്ത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. ഒറിജിനൽ ആർ സി നമ്മുടെ കൈവശമുള്ള രണ്ടായിരത്തി പതിനാറ് മോഡൽ പോളോ ഹൈലൈൻ ഡീസലാണ്. അഞ്ച് അൻപത് വിളിക്കാം. അഞ്ച് അൻപത്, അഞ്ച് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. അഞ്ച് അൻപത്, പതിനാറ് മോഡൽ ഡീസലാണ്, ഹൈലൈൻ ഡീസൽ വാഹനം. അഞ്ച് ലക്ഷം വിളിക്കാം. അഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം വിളിക്കാം. അഞ്ച് ലക്ഷം. നാല് എഴുപത് വിളിക്കാം. നാല് എഴുപത്, നാല് എഴുപത് വിളിക്കാം. നാല് എഴുപത്, നാല് എഴുപത് വിളിക്കാം. നാല് എഴുപത്. നാല് അൻപത് വിളിക്കാം. നാല് അൻപത്, അമ്പത്, അൻപത് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, അൻപത് വിളിച്ചു. അറുപത് വിളിക്കാം. നാല് അറുപത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ പോളോ ഹൈലൈൻ വാഹനം, സിംഗിൾ ഓണർ വാഹനം വിളിക്കുന്നത്. പതിനാറ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ വാഹനം. ആ നാല് അറുപത് വിളിക്കാം. നാല് അറുപത്, അൻപത് വിളിച്ചു, അറുപത് വിളിക്കാം. നാല് ലക്ഷത്തി അറുപതിനായിരം, വെറും നാല് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. അൻപത്. ടൈറ്റാനിയം വാഹനം വിളിക്കുന്നത് ടോപ്പ് വേരിയന്റ് വാഹനമാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനം, ഡീസലാണ്, നല്ല മൈലേജ് ഒക്കെ ഉള്ള ഡീസൽ വാഹനം. നാല് ലക്ഷം വിളിക്കാം. നാല് ലക്ഷം. മൂന്ന് എഴുപത് വിളിക്കാം. മൂന്ന് എഴുപത്, മൂന്ന് എഴുപത് വിളിക്കാം. മൂന്ന് എഴുപത്. മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് അൻപത്. മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം. ഡീസൽ വണ്ടിയാണ്, ടൈറ്റാനിയമാണ്, ടോപ്പ് വേരിയന്റ് വാഹനമാണ്. മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം. രണ്ട് എഴുപത് വിളിക്കാം. രണ്ട് എഴുപത്, രണ്ട് എഴുപത് വിളിച്ചു. എൺപത് വിളിക്കാം. എൺപത്, രണ്ട് എൺപത്, രണ്ടെൺപത്, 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 എൺപത്, എൺപത് വിളിച്ചു. തൊണ്ണൂറ് വിളിക്കാം. രണ്ട് തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടൈറ്റാനിയമാണ്, ഫുൾ ഓപ്ഷൻ വാഹനം. രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ് വിളിച്ചു. മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം. രണ്ട് തൊണ്ണൂറ് വിളിച്ചു. മൂന്ന് ലക്ഷം. ഡീസൽ വണ്ടിയാണ്, പത്തിരുപത്തിനാല് മൈലേജ് വരുന്ന മോഡൽ വാഹനമാണ്. മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫോർഡ് ടൈറ്റാനിയം ആസ്പയർ വാഹനം വിളിക്കുന്നത് മൂന്ന് ലക്ഷം. മൂന്ന് വിളിച്ചു. മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് ലക്ഷത്തി പതിനായിരം. മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് അഞ്ച് വിളിക്കാം. മൂന്ന് അഞ്ച്, മൂന്ന് അഞ്ച് വിളിക്കാം. മൂന്ന് അഞ്ച് വെറും അയ്യായിരം രൂപ നോക്കാം. മൂന്ന് അഞ്ച് വിളിച്ചു. മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് അഞ്ച് വിളിച്ചു. മൂന്ന് പത്ത് വിളിക്കാം. മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, മൂന്ന് പത്ത്, പത്ത്, പത്ത് വിളിച്ചു. പതിനഞ്ച് വിളിക്കാം. പതിനഞ്ച്, മൂന്ന് പത്ത് വിളിച്ചു. പതിനഞ്ച്, മൂന്ന് പതിനഞ്ച് വിളിക്കാം. മൂന്ന് പതിനഞ്ച്, മൂന്ന് പത്ത് വിളിച്ചു. പതിനഞ്ച് വിളിക്കാം. പതിനഞ്ച്, മൂന്ന് പതിനഞ്ച് വിളിക്കാം. മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച് ഫസ്റ്റ്, മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച് സെക്കൻഡ് കോൾ. മൂന്ന് പതിനഞ്ച് വിളിക്കാം. മൂന്ന് പതിനഞ്ച്, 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 മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം വിളിക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫോർഡ് ആസ്പയർ ടൈറ്റാനിയം വാഹനം വിളിക്കുന്നത്. മൂന്ന് പതിനഞ്ച് വിളിച്ചു. ഇരുപത് വിളിക്കാം. ഇരുപത്, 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 ഇരുപത് സ്കൂൾ. മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത് സെക്കൻഡ് കോൾ. മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്. Going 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 so. മുപ്പത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് ഫിറ്റ്നസ് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒറിജിനൽ ആർ സി നമ്മുടെ കൈവശമുള്ള രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതി വാഗണർ വി എക്സ് വാഹനം വിളിക്കുന്നത് രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം. ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അൻപത്. ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം. അസോ. നാളെ കാറ്റലോഗ് ഇല്ലാത്ത മറ്റൊരു വാഹനം വിളിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് model Grand i ten diesel, Grand i ten diesel വാഹനം വിളിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഗ്രാൻഡ് ഐറ്റൻ ഡീസൽ വാഹനം. ഫിറ്റ്നസ് ഇരുപത്തി ഒമ്പത് മെയ് രണ്ടായിരത്തി മുപ്പത്തിരണ്ട്, ടാക്സ് മുപ്പത്തൊന്ന് മാർച്ച് രണ്ടായിരത്തി മുപ്പത്തിരണ്ട്, ഇൻഷുറൻസ് മുപ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി പതിനേഴ് model Grand i ten diesel single owner വാഹനം വിളിക്കുന്നത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വിളിക്കാം. മൂന്ന് എഴുപത്, മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം. രണ്ട് എൺപത് വിളിക്കാം. രണ്ട് എൺപത്, രണ്ട് അൻപത് വിളിക്കാം. രണ്ട് അൻപത്, അൻപത് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, രണ്ട് അൻപത് വിളിച്ചു. അറുപത് വിളിക്കാം. രണ്ട് അറുപത്, അറുപത് വിളിച്ചു. എഴുപത് വിളിക്കാം. രണ്ട് എഴുപത്, ഡീസൽ വണ്ടിയാണ്. രണ്ട് എഴുപത്, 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 രണ്ട് എഴുപത് വിളിക്കാം. ഡീസൽ വണ്ടിയാണ്. രണ്ട് എഴുപത്, എഴുപത്, എഴുപത് വിളിച്ചു. എൺപത് വിളിക്കാം. രണ്ട് എൺപത്, എൺപത് വിളിച്ചു. തൊണ്ണൂറ് വിളിക്കാം. രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ് വിളിക്കാം. രണ്ട് തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ വണ്ടിയാണ്, സിംഗിൾ ഓണർ വാഹനം. രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ് വിളിക്കാം. രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്, രണ്ട് തൊണ്ണൂറ്. Going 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 sold. രണ്ട് ലക്ഷത്തി എൺപത് വിളിച്ച bid number one zero one zero thank you number one zero eight sale price രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
Two four zero one. നിങ്ങളുടെ കാറ്റലോഗിൽ ടാക്സ് ടെസ്റ്റ് പെൻഡിങ് കിടക്കുന്ന ശ്രദ്ധിക്കുക. പുതിയ ടാക്സ് നിലവിലുള്ള വാഹനമാണിത്. പുതിയ ടാക്സും അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസും. ടെസ്റ്റ് വന്നിട്ട് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ടെസ്റ്റും അടക്കമുള്ള രണ്ടായിരത്തി പതിനാല് മോഡൽ മഹീന്ദ്ര ബൊലേറോ മാക്സ് മാക്സ് വണ്ടിയാണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. പതിനാല് മോഡൽ വാഹനം വിളിക്കുന്നു. നാല് ലക്ഷം വിളിക്കാം. ഫോർ ലാക്ക്. മൂന്ന് എഴുപത് വിളിക്കാം. ത്രീ സെവൻറ്റി. മൂന്ന് അൻപത്, മൂന്ന് മുപ്പത്, ത്രീ തേർട്ടി. മൂന്ന് ലക്ഷം വിളിക്കാം. ത്രീ ലാക്ക്. മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം വിളിക്കാം. ത്രീ ലാക്ക്. മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം വിളിക്കാം. ത്രീ ലാക്ക്. പതിനാല് മോഡൽ വണ്ടിയാണിത്. രണ്ട് എഴുപത് വിളിക്കാം. ത്രീ ടു സെവൻറ്റി. എൺപത് വിളിക്കാം. എയ്റ്റി. നിങ്ങളുടെ കാറ്റലോഗിൽ കാണിക്കുന്ന പേപ്പർ ഫോണുള്ള എക്സ്പെർട്ട് തന്നെ കാണിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. ടാക്സ് ആറാം മാസം വരെ, അടുത്ത വർഷം ആറാം മാസം വരെ ടാക്സും അതുപോലെ ഇൻഷുറൻസ് പതിനൊന്നാം മാസം വരെ ഇൻഷുറൻസും ഫിറ്റ്നസ് വന്നിട്ട് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി വരെ ഫിറ്റ്നസും അടക്കമുള്ള വാഹനം ശ്രദ്ധിക്കുക. പേപ്പർ ഫോണിലെ ലൈവായിട്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് model Mahindra Bolero four into four double cabin pickup ആണ് വിളിക്കുന്നത്. ഫോർ ഇൻറ്റു ഫോർ വാഹനമാണ് വിളിക്കുന്നത്. ഡബിൾ ക്യാബിൻ പിക്കപ്പ് വാഹനം വിളിക്കുന്നു. ഏഴ് ഏഴ് ലക്ഷം വിളിക്കാം. സെവൻ ലാക്ക്. ഏഴ് ലക്ഷം വിളിക്കാം. സെവൻ ലാക്ക്. ആറ് എൺപത് വിളിക്കാം. സിക്സ് എയ്റ്റി. ആറ് എൺപത്. ആറ് അൻപത് വിളിക്കാം. ഫിഫ്റ്റി.
ആറ് മുപ്പത്, ആറ് ലക്ഷം വിളിക്കാം. സിക്സ് ലാക്ക്. ആറ് വിളിച്ചു, ആറ് പത്ത് വിളിക്കാം. സിക്സ് ടെൻ. ആറ് ലക്ഷം വിളിച്ചിരിക്കുന്നു. ആറ് പത്ത് വിളിക്കാം. Six ten. രണ്ടായിരത്തി പതിനെട്ട് model Mahindra Bolero pickup double cabin four into four വണ്ടിയാണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. ആറ് പത്ത് വിളിക്കാം. Six ten. ആറ് ലക്ഷത്തി പതിനായിരം വിളിക്കാം. Six lakh ten thousand. Four into four വണ്ടിയാണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. ആറ് പത്ത്, സിക്സ് ടെൻ. അഖിലേ, ആറ് പത്ത്. ആ സർ, എഴുപത്തി അഞ്ച്, സെവന്റി ഫൈവ്. എഴുപത്തി അഞ്ച് വിളിച്ചു. എഴുപത്തഞ്ച്, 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 same goal. Seventy five, seventy five, seventy five, seventy five, seventy five, seventy five, seventy five. Going, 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 sold. ഈ വാഹനം എഴുപതിനായിരം രൂപയ്ക്ക് കൊട്ടേഷൻ വാഹനം ഹോൾഡ് ചെയ്തേക്കാണ്. അപ്പോൾ കിട്ടണമെങ്കിൽ അറിയുന്നതാണ്. ലോട്ട് നമ്പർ മുപ്പത്തി ഒന്ന് വിളിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മഹീന്ദ്ര സൂപ്പർ മാക്സ് വാഹനം വിളിക്കുന്നു. K L twenty two M four one three zero. Tax മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഫിറ്റ്നസ് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഫിറ്റ്നസ് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരു ലക്ഷം കൈവശമുള്ള രണ്ടായിരത്തി പത്തൊൻപത് പത്തൊൻപത് മോഡൽ സൂപ്പർ മാക്സ് നമ്മൾ വിളിക്കുക. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം വിളിക്കുക. ത്രീ ഫിഫ്റ്റി. മൂന്ന് മുപ്പത്, തേർട്ടി. ഏഹ് ഫ്രണ്ട് പ്ലേറ്റ് ഉള്ള വാഹനം. മൂന്ന് ലക്ഷം വിളിക്കാം. ത്രീ ലാക്ക്. രണ്ട് എഴുപത് വിളിക്കാം. ടു സെവൻറ്റി. രണ്ട് അൻപത്, രണ്ട് മുപ്പത്, മുപ്പത് വിളിച്ച് നാൽപ്പത് വിളിക്കാം. ഫോർട്ടി. മുപ്പത് വിളിച്ചു, രണ്ട് നാൽപ്പത് വിളിക്കാം. Two forty. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സൂപ്പർ മാക്സ് വാഹനം, ഫ്രണ്ട് പ്ലേറ്റുള്ള വാഹനമാണ്. രണ്ട് നാൽപ്പത് വിളിച്ചു, രണ്ട് അമ്പത് വിളിക്കാം. ഫിഫ്റ്റി. രണ്ട് നാൽപ്പത് വിളിച്ചു, വിളിച്ചല്ലേ? രണ്ട് നാൽപ്പത് വിളിക്കാം. Two forty. രണ്ട് നാൽപ്പത്, ടു ഫോർട്ടി. നാൽപ്പത്, നാൽപ്പത് വിളിക്കാം. ഫസ്റ്റ് നാൽപ്പത്, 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 same goal. Forty two forty. രണ്ട് നാൽപ്പത്, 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 രണ്ട് നാൽപ്പത്. വൺ ഫോർ. ഒന്ന് പത്ത്, ഒരു ലക്ഷത്തി പതിനായിരം വിളിക്കാം. ഒന്ന് പത്ത് വിളിക്കാം. വൺ ഒന്ന് പത്ത്, ഒന്ന് പത്ത്, ഒന്ന് പത്ത്. Same goal. One ten, one ten, one ten, one ten, one ten, same goal. ഒന്ന് പത്ത്, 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 ഒന്ന് പത്ത്.
ശ്രദ്ധിക്കുക, നമ്പർ പന്ത്രണ്ട് വിളിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അശോക് ദോസ്താണ് വിളിക്കുന്നത്. K L twenty four E six seven one three. Tax മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇൻഷുറൻസ് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഫിറ്റ്നസ് ഇരുപത്തി അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ശ്രദ്ധിക്കുക, വാഹനത്തിന് ആർ സി ഇല്ലാത്ത വാഹനമാണത്. ഫ്രഷ് ആർ സിക്കുള്ള പേപ്പർ മാത്രമേ നമ്മൾ നൽകുക. ഫ്രഷ് ആർ സി എടുത്ത ശേഷം മാത്രമേ വാഹനം യാർഡിൽ റിലീസ് ചെയ്യുള്ളൂ. ശ്രദ്ധിക്കുക, ആർ സി ഇല്ലാത്ത വാഹനമാണ്, ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഹനം വിളിക്കുന്നു. അൻപതിനായിരം രൂപ വിളിക്കാം. അൻപതിനായിരം രൂപയ്ക്ക് വിളിക്കാം. തൂക്കി കൊടുത്താൽ കിട്ടും ഒരു ലക്ഷം രൂപ. സ്ക്രാപ്പിന് കൊടുത്താൽ ഒരു ലക്ഷം രൂപ കിട്ടും. അൻപതിനായിരം രൂപയ്ക്ക് വിളിക്കാം. ആൻസർ. ശ്രദ്ധിക്കുക, നമ്പർ പത്തൊൻപത് വിളിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ മഹീന്ദ്ര ബൊലേറോ മാക്സ് വാഹനം വിളിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, ശ്രദ്ധിക്കുക. K L T S seven four eight zero. പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ മഹീന്ദ്ര ബൊലേറോ മാക്സ് വാഹനം വിളിക്കുന്നത്. ടാക്സ് വന്നിട്ട് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ടാക്സും നമ്മുടെ കേരളം ടാക്സ് ഇല്ലെന്ന് കാണിച്ചിരുന്നത്. ഒൻപതാം മാസത്തിന് ടാക്സ് ഉണ്ട്. ഇൻഷുറൻസ് വന്നിട്ട് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇൻഷുറൻസും അതുപോലെ ഫിറ്റ്നസ് വന്നിട്ട് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഫിറ്റ്നസും നിലവിലുള്ള വാഹനമാണ്. ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ മഹീന്ദ്ര ബൊലേറോ മാക്സ് വാഹനം വിളിക്കുന്നു. നിലവിൽ പേപ്പർ ഫോമിൽ ലൈവായിട്ടിരിക്കുന്ന പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വാഹനം വിളിക്കുന്നത്. നാല് ലക്ഷത്തി എഴുപത് വിളിക്കാം. ഫോർ സെവന്റി, നാല് എഴുപത്, നാല് അൻപത് വിളിക്കാം. ഫോർ ഫിഫ്റ്റി, നാല് മുപ്പത് തേർട്ടി, നാല് ലക്ഷം വിളിക്കാം. ഫോർ ലാക്ക്, മൂന്ന് എഴുപത് വിളിക്കാം. ത്രീ സെവന്റി, മൂന്ന് അൻപത്, മൂന്ന് അൻപത് വിളിച്ച് മൂന്ന് അറുപത് വിളിക്കാം. സിക്സ്റ്റി, അൻപത് വിളിച്ച് അറുപത് വിളിക്കാം. സിക്സ്റ്റി, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ മഹീന്ദ്ര ബൊലേറോ മാക്സ് വാഹനം വെറും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം. അതിൽ വിളിച്ചാണോ? മൂന്ന് എഴുപത്, ത്രീ സെവന്റി.
ഇനി വരുമ്പില്ലേ ചേട്ടാ, ഈ സൈഡ് ചേർത്ത് എനിക്ക് കണ്ണ് കിട്ടുന്നില്ല.
പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ വാഹനമാണ്, ശ്രദ്ധിക്കുക. വെറും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. ത്രീ ലാക്ക് സിക്സ്റ്റി തൗസൻഡ്. മൂന്നറുപത്, മൂന്നറുപത്, ത്രീ സിക്സ്റ്റി, പതിനാറ് പതിനേഴ് വണ്ടിയാണ്, ശ്രദ്ധിക്കുക. വെറും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. Three sixty.
ഇരുപത്തി മൂന്ന് model Tata Altroz X Z C N G വാഹനം വിളിക്കുന്നത്. ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടില്ല. വാഹനം നിങ്ങൾ എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് പറയുന്നത്. ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും ഈ വാഹനം. നിങ്ങൾക്ക് വാഹനം രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ ഫസ്റ്റ് ഓണറായിട്ട് നിങ്ങൾക്ക് വാഹനം കിട്ടുന്നതായിരിക്കും ഈ വാഹനം. C N G full option sunroof എല്ലാം വരുന്ന മോഡൽ അൾട്രോസ് ആണ് വാഹനം വിളിക്കുന്നത്. പതിനൊന്ന് ലക്ഷം വിളിക്കാം. പതിനൊന്ന് ലക്ഷം, പതിനൊന്ന് ലക്ഷം. പത്ത് മുപ്പത്തിയാറ് മൈലേജ് കിട്ടുന്ന വാഹനമാണ് സി എൻ ജിയിൽ. പതിനൊന്ന് ലക്ഷം വിളിക്കാം. പുതിയ വാഹനത്തിന് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ വില വരുന്ന വാഹനമാണിത്. വെറും പതിനൊന്ന് ലക്ഷം. എടുക്കുന്ന ആൾക്കൊരു ഗുണമെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓണറായിട്ട് കിട്ടും. സെക്കൻഡ് ഓണർ അല്ല, ഫസ്റ്റ് ഓണർ. ആ പുതിയ കാറിന്റെ തന്നെ ലോണും കിട്ടും.
ഹലോ, മൈക്ക് ഓണാണേ?
പതിനൊന്ന് ലക്ഷം വിളിക്കാം. പതിനൊന്ന് ലക്ഷം.
ഞാൻ വിളിക്കാം, മൈക്ക് ഓണാ.
എല്ലാ വാറന്റിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പതിനൊന്ന് ലക്ഷം വിളിക്കാം. പത്തമ്പത് വിളിക്കാം. പത്തമ്പത്, പത്ത് ലക്ഷം വിളിക്കാം. പത്ത് ലക്ഷം. ഒൻപത് അൻപത് വിളിക്കാം. ഒൻപത് അൻപത്, ഒൻപത് ലക്ഷം വിളിക്കാം. ഒൻപത് ലക്ഷം, ഒൻപത്, ഒൻപത് വിളിച്ചു. ഒൻപത് ഇരുപത് വിളിക്കാം. ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത് വിളിക്കാം. ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത്, ഒൻപത് ഇരുപത്. Answer Maruti WagonR V X I, sorry V X I വാഹനം വിളിക്കുന്നത്. ഒറിജിനൽ ആർ സി കൈവശമുള്ള വാഹനമാണ് വിളിക്കുന്നത്. Maruti WagonR V X I K L പതിനാറ് എൺപത്തിനാല് പൂജ്യം രണ്ട്. മൂന്ന് അൻപത് വിളിക്കാം. ആർ സി ഉള്ള വാഹനമാണ്. മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് ലക്ഷം. രണ്ട് എഴുപത് വിളിക്കാം. രണ്ട് എഴുപത്, രണ്ട് അൻപത് വിളിക്കാം. രണ്ട് അമ്പത്. പതിനെട്ട് മോഡൽ വാഗണർ വി എക്സ് ആണ്. രണ്ട് അമ്പത്, അൻപത് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, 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 അറുപത് വിളിക്കാം. രണ്ട് അൻപത് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, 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 അറുപത്. Going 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 for K L മുപ്പത്തഞ്ച് ജെ ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട്. ഇൻഷുറൻസിലെ ലൈഫ് ടാക്സ് വെച്ചിട്ട് വേണം. പിന്നെ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. ഒറിജിനൽ ആർ സി കൈവശമുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹ്യുണ്ടായി സാൻട്രോ വാഹനം വിളിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹുണ്ടായി സാൻട്രോ സ്പോർട്സ് വാഹനം വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഹനം കെ എൽ മുപ്പത്തഞ്ച് ജെ ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട്. മൂന്ന് എൺപത് വിളിക്കാം. മൂന്ന് എൺപത്, മൂന്ന് എൺപത് വിളിക്കാം. മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷം. രണ്ട് എഴുപത് വിളിക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വാഹനം രണ്ട് എഴുപത്, എഴുപത് വിളിച്ചു, എൺപത് വിളിക്കാം. സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വാഹനം സാൻട്രോ സ്പോർട്സ് ആണ്. മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. രണ്ട് എഴുപത് വിളിച്ചു, രണ്ട് എൺപത് വിളിക്കാം. രണ്ട് എൺപത്, പതിനെട്ട് മോഡൽ വണ്ടിയാണ്. രണ്ട് എൺപത്, രണ്ടെൺപത്, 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 രണ്ടെൺപത്.